ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ ഒരു എന്നെ സാമൂഹ്യ പാഠം പഠിപ്പിച്ചിരുന്ന സുനിൽ മാഷ് ഒരു ദിവസം എന്നോട് വന്നിട്ട് പറഞ്ഞു, Rasiya, നമ്മൾ സബ് ജില്ലയിൽ പോയിട്ട് നാടകം കളിക്കുന്നുണ്ട്, നിനക്ക് താല്പര്യമുണ്ടോ എന്ന് ചോദിച്ചു. അപ്പോൾ ഞാൻ മാഷിനോട് പെട്ടെന്ന് ഒറ്റയടിക്ക് പറഞ്ഞു, ആ എനിക്ക് താല്പര്യമുണ്ട്. അപ്പോൾ മാഷ് പറഞ്ഞു, അങ്ങനെ ഒറ്റയടിക്കൊന്നും പറയണ്ട, വീട്ടിൽ പോയി ചോദിക്കേ, എന്നിട്ട് പറയാമെന്ന് പറഞ്ഞു. അങ്ങനെ ആ ഒരു പ്രാവശ്യം നാടകത്തിൽ അഭിനയിച്ചു. പിന്നീട് അഞ്ച് ആറ് ഏഴിലൊക്കെ ഞാൻ നാടകത്തിൽ അഭിനയിച്ചിരുന്നു. എട്ടിലെത്തിയപ്പോൾ എൻ്റെ വീട്ടുകാർ എന്നോട് പറഞ്ഞു, ഇനി വലിയ കുട്ടിയായി, നാടകത്തിലൊന്നും ഇനി അഭിനയിക്കാൻ പറ്റില്ല കേട്ടോ എന്ന്. അങ്ങനെ നാടകം അവിടെ അവസാനിച്ചു. പിന്നെ കല്യാണം കഴിഞ്ഞു. അഭിനയം എന്ന് പറയുന്ന ആ ഒരു സംഭവത്തിനോടൊന്നും എനിക്ക് താല്പര്യം ഉണ്ടായിരുന്നില്ല. പിന്നീട് അങ്ങോട്ട് അഭിനയിക്കണമെന്നോ അങ്ങനെയൊന്നുമില്ല. പക്ഷേ ഈ പരസ്യം പറയില്ലേ, അതുപോലെ തന്നെ ഏഷ്യാനെറ്റിൻ്റെ ഒക്കെ അതൊക്കെ പറയുമ്പോൾ വല്ലാത്തൊരു മോഹം, എങ്ങനെയെങ്കിലും ഒന്ന് ഡബ് ചെയ്യണം എന്ന് ഭയങ്കര മോഹം ഉണ്ടായിരുന്നു. വർഷങ്ങൾക്ക് ശേഷം ഞാൻ എനിക്കൊരവസരം കിട്ടിയപ്പോൾ ഞാൻ ഡബ് ചെയ്തു. ഡബ് ചെയ്ത് അന്ന് ഞാൻ നമ്മുടെ നാട്ടിലുണ്ടായിരുന്നില്ല, തിരുവനന്തപുരത്തായിരുന്നു. അവിടുന്ന് ഡബ് ചെയ്തു. പിന്നെ എനിക്കിങ്ങനെ ഒരു വട്ടം ഡബ് ചെയ്തപ്പോൾ പിന്നെയും ഡബ് ചെയ്യാനും പിന്നെ നമുക്കതൊരു വരുമാന മാർഗമായി. അപ്പോൾ നമ്മുടെ നാട്ടിൽ വന്നിട്ട് ഇങ്ങനെ ഡബ്ബിങ് സ്റ്റുഡിയോകളൊക്കെ ഉണ്ടോ എന്നൊന്ന് അന്വേഷിച്ചപ്പോൾ ഞാൻ ഗൂഗിളിൽ സെർച്ച് ചെയ്തു, നിയർ മീ ഇങ്ങനെ ഡബ്ബിങ് സ്റ്റുഡിയോ എന്ന് സെർച്ച് ചെയ്തപ്പോൾ എനിക്കൊരു നമ്പർ കിട്ടി. ആ നമ്പറിൽ ഞാൻ കോണ്ടാക്ട് ചെയ്തു. പക്ഷേ അത് ഡബ്ബിങ് സ്റ്റുഡിയോ ആയിരുന്നില്ല. പകരം ഞങ്ങളുടെ ബോസായ ഷാജിക്ക, ഓറഞ്ച് മീഡിയയുടെ ഓണറിൻ്റെ നമ്പറായിരുന്നു അത്. അദ്ദേഹത്തിനോട് ഞാൻ എൻ്റെ ആവശ്യം പറഞ്ഞു. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ഫ്രണ്ട് ഉണ്ട്, ജോയ് ഓഡിയോ ലാബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ സ്റ്റുഡിയോയുടെ പേര്, ജോയ് മാധവൻ എന്നാണ് അദ്ദേഹത്തിൻ്റെ പേര്, നിങ്ങളെ ഞാൻ അങ്ങോട്ട് റെക്കമെൻഡ് ചെയ്യാം, നിങ്ങൾക്ക് എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ അദ്ദേഹം വിളിക്കുമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ജോയ് ഓഡിയോ ലാബിൽ പോയി. അവിടെ അത്യാവശ്യം ഡബ്ബിങ്ങൊക്കെ എനിക്ക് കിട്ടിയിട്ടുണ്ടായിരുന്നു. മാത്രമല്ല എനിക്ക് ഓറഞ്ച് മീഡിയയുടെ ഡബ്ബിങ്ങും ഇടയ്ക്കിടയ്ക്ക് കിട്ടുമായിരുന്നു. പിന്നെ ഒരു ദിവസം ഷാജിക്ക് വിളിച്ചിട്ട് പറഞ്ഞു, ഞങ്ങളുടെ പ്രൈവറ്റ് ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് വരാമോ, ഓഫീസിൽ വന്ന് വർക്ക് ചെയ്യാമോ, നമ്മുടെ ഓഫീസ് മാറഞ്ചേരിയാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ശരി, നമുക്കൊരു വരുമാനമൊന്നും ഇല്ലാതിരിക്കല്ലേ, ശരി ഓക്കെ എന്ന് പറഞ്ഞിട്ട് ഒരു സ്ഥിര വരുമാനം എന്നുള്ള പേരിൽ ഞാൻ അവരുടെ ഓറഞ്ച് മീഡിയയിൽ ജോയിൻ ചെയ്തു. അവരുടെ ഡബ്ബിങ് ആർട്ടിസ്റ്റായിട്ട് ഏകദേശം ഒന്നര വർഷത്തോളം തുടർന്നു. അപ്പോഴാണ് ഒരു ദിവസം ഇതേപോലെ അന്ന് അവസരം തന്ന ഷാജിക്ക ഇതേപോലെ എന്നോട് പറയുന്നത്, Rasiya, ഒരു കോമഡിയിൽ ഒരു ഭ്രാന്തിയായിട്ടുള്ള ഒരു സീനുണ്ട്, ജസ്റ്റ് നീ ഒന്ന് നിൽക്ക് എന്ന് പറഞ്ഞത്. അപ്പം ഞാൻ ആദ്യം ഇവരെന്നെ അഭിനയിക്കാൻ ക്ഷണിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അയ്യോ വേണ്ട, എനിക്ക് പേടിയാണ് എന്നൊക്കെ പറഞ്ഞു. പിന്നെ ഷാജിക്ക പറഞ്ഞതല്ലേ എന്ന് വിചാരിച്ചിട്ട് നമ്മൾ കയറി നിന്ന് അഭിനയിച്ചു. അതാണ് ഇപ്പോൾ നേരത്തെ Pradeep ഏട്ടൻ പറഞ്ഞിട്ടുള്ള ആ ഒരു അടി ഇടി വെടി പുക എന്ന് പറഞ്ഞ ഒരു വെബ് സീരീസ്. അത് ക്ലിക്കായി. അതിനുശേഷം പിന്നെ ഷാജിക്ക നമ്മളോട് പറഞ്ഞു, ഇനി ഇങ്ങനത്തെ കണ്ടന്റുകൾ ക്രിയേറ്റ് ചെയ്തിട്ട് നമുക്കൊരു പേജ് തുടങ്ങിയിട്ട് ടീം ഓറഞ്ച് പറയുന്ന ഒരു പേജിൽ നമുക്ക് അപ്ലോഡ് ചെയ്യാം, സ്വന്തം കണ്ടന്റുകൾ ചെയ്യാം എന്ന് പറഞ്ഞപ്പം പിന്നെ ഞങ്ങൾ അതിനുള്ള വഴികൾ നോക്കി. അങ്ങനെ കുറേ കണ്ടന്റുകൾ ചെയ്യുന്ന കൂട്ടത്തിലാണ് ഞാൻ Pradeep ഏട്ടനെ വിളിക്കുന്നതും അഭിനയിക്കുന്നതും പിന്നീട് അങ്ങോട്ട് ഇപ്പോൾ പറഞ്ഞ പോലെ എല്ലാവരും അറിയാനും ഒക്കെ തുടങ്ങിയതും.
അതെ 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 അതെ, എല്ലാം യാദൃച്ഛികമായിട്ട് സംഭവിച്ചതാണ്.
തീർച്ചയായിട്ടും യാദൃശികമൊക്കെ.
അപ്പൊ പ്രയത്നം ഉണ്ടായിരുന്നു.
ആ
നമ്മളിത് ഇതിങ്ങനെ സക്സസ് ആയി തുടങ്ങിയപ്പോ നമുക്ക് പിന്നെ പിന്നെ നമ്മൾ അതിനു വേണ്ടി പ്രയത്നിക്കാൻ തുടങ്ങി.
അതെ അതെ. ആ ശരിക്കും പറഞ്ഞാൽ ഇത് തുടങ്ങുന്ന സമയത്ത് ഒരു നിലയില്ലാ കയത്തിലെന്ന പോലെ നമ്മൾ തപ്പി തടയുന്ന ഒരവസ്ഥ തന്നെയായിരുന്നു ആദ്യം.
അതെ അതെ അതെ, ആദ്യമൊന്നും വലിയ വിജയങ്ങളൊന്നും ഇല്ലാതെ തന്നെ ഒരു ചെറിയ കുട്ടി നടക്കാൻ പഠിക്കും പോലെ കുറച്ച് നടന്നും വീണും ഒക്കെ തന്നെയാണ്.
ആ അങ്ങനെ ഇല്ലായിരുന്നു ഞങ്ങൾ. ആ അതെ അതെ.
അത് Rasiya ഒരു മികച്ച നടിയായിട്ട് തന്നെയാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്.
അയ്യോ അത്രക്ക് വേണോ?
അല്ലല്ല അല്ലല്ല,
ഞങ്ങൾ ഇത് തുടങ്ങുന്ന സമയത്ത് പല കണ്ടന്റുകളും ഞങ്ങൾക്ക് അഭിനയിച്ച് കാണിച്ചു തരും, ഇങ്ങനെയാണ് ചെയ്യേണ്ടത് എന്നൊക്കെ പറഞ്ഞിട്ട് പഠിപ്പിച്ച് തരാറുണ്ട്. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമില്ല.
ഏ ഇല്ല,
ഇപ്പം ഞങ്ങൾക്ക് പറഞ്ഞു തരും, ഇന്നതാണ്, ഇന്ന ഡയലോഗ്സ് എല്ലാം ഉൾപ്പെടുത്തണം എന്നൊക്കെ പറയും. ആദ്യമൊക്കെ സ്ക്രിപ്റ്റും ഒക്കെ ഉണ്ടായിരുന്നു, ഇന്നത് ഇന്നത് പോലെ ഇന്ന ഡയലോഗുകൾ ഇന്ന പോലെ പറയണം എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് തിരിയണം ഇങ്ങോട്ട് തിരിയണം എന്നൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെ കൂടുതലായിട്ടൊന്നും പറയാറില്ല. ഇന്ന സംഭവമാണ്, ഇന്ന ഡയലോഗെല്ലാം ഉൾപ്പെടുത്തണം. ഞങ്ങൾ മാക്സിമം ചെയ്യുന്ന ഓരോ കണ്ടന്റുകളും നമ്മുടെ നാട്ടിൽ, നമ്മുടെ നാട്ടിൽ മീൻസ് നമ്മൾ പേപ്പറിൽ വായിക്കുന്ന, മൊബൈലിൽ വീഡിയോയിൽ കാണുന്ന അങ്ങനെയുള്ള സംഗതികളാണ് ഞങ്ങൾ അധികവും പ്രതികരി ഞങ്ങൾക്കും പ്രതികരിക്കണ്ടേ എന്നുള്ള നിലക്കാണ് പലതും ഞങ്ങൾ ചെയ്യാറുള്ളത്. അപ്പോൾ കൂടുതൽ ആളുകൾക്ക് ചർച്ചാ വിഷയവും ആവാറുണ്ട്, അതാണ് സത്യം.
പലതും നമ്മളുടെ നാട്ടിൽ നടക്കുന്ന സംഭവങ്ങൾ, നമ്മളുടെ അനുഭവങ്ങളിൽ ഉണ്ടായത്, നമ്മൾ കേട്ടറിഞ്ഞ സംഭവങ്ങളൊക്കെയാണ് കണ്ടന്റായിട്ട് ചെയ്യുന്നത്.
അതെ ചെയ്യുന്നത്. ഞങ്ങളുടെ ടീമിനൊരു പ്രത്യേകതയുണ്ട്. അതെന്താണെന്ന് വെച്ചാൽ ഞങ്ങൾ ഇപ്പം എനിക്കറിയില്ല, ഞാൻ എനിക്കാകെ അറിയാവുന്നത് ഓറഞ്ച് മീഡിയയുടെ ഞങ്ങളുടെ ടീം മാത്രമാണ്. അതിൽ ഞാൻ കണ്ട ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം എൻ്റെ മനസ്സിലല്ലെങ്കിൽ ഷാജി സാറിൻ്റെ മനസ്സിലൊരു കണ്ടന്റ് വരികയാണെങ്കിൽ സാർ അത് ഞങ്ങളോട് വന്നിട്ട് പറയും. എന്നിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഒന്ന് ജസ്റ്റ് ഒന്ന് കൂടിയാലോചിക്കും, നമുക്ക് എന്ത് ചെയ്യാം, എവിടെ വെച്ച് ഷൂട്ട് ചെയ്യാം. ഞങ്ങൾ ഒന്നായി എടുക്കുന്ന പെട്ടെന്ന് എടുക്കുന്ന തീരുമാനമായിരിക്കും. ഇപ്പം ഞങ്ങളുടെ ഏറ്റവും മികച്ച ഒരു ഷോർട്ട് ഫിലിമാണ് റൂഹ് എന്ന് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ഫസ്റ്റ് പാർട്ട് മടക്കയാത്ര എന്ന് പറഞ്ഞതാണ്. വെറും നാല് മണിക്കൂർ കൊണ്ടാണ് മടക്കയാത്ര നമ്മൾ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്ത് പുറത്തേക്ക് ഇറക്കുന്നത്. അത് അതിൻ്റെ ഒരു സംഭവം എന്താണ്ടെന്ന് വെച്ചാൽ, രാവിലെ നമ്മളെല്ലാവരും ഒൻപതര മണിയാകുമ്പോൾ ഓഫീസിലെത്തുന്നു. ഒരു പത്ത് മണിയോട് കൂടിയിട്ട് ഷാജി ഇക്ക, ഞങ്ങൾ ഇക്കാന്നാ വിളിക്കാറ്, ഷാജി ഓറഞ്ച്, പുള്ളി അദ്ദേഹം ഓഫീസിലോട്ട് കയറി വരുമ്പം എന്നോട് പറഞ്ഞു, Rasiya ഒരു സംഭവം ഉണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അയാൾ പ്രവാസിയായിരുന്നു, അവിടെ നിന്ന് ഇങ്ങോട്ട് തിരിച്ചു വരാവുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളൊക്കെ നമ്മളോട് പറഞ്ഞു, ഷാജിക്ക പറഞ്ഞു. എന്നിട്ട് അപ്പോൾ സമയത്ത് പറഞ്ഞു വരുമ്പോഴത്തേക്കും നമ്മളോട് പറയുമ്പോൾ പന്ത്രണ്ട് മണിയായി. ഇത് നമുക്ക് ഷൂട്ട് ചെയ്യണം, ഇത് ജനങ്ങളറിയണം, അയാളുടെ വേദന ജനങ്ങൾ മനസ്സിലാക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളുടെ ആ ടീം അവിടെ ഉണരുകയാണ്. ക്യാമറാമാന്, എഡിറ്റർ, ഞങ്ങളെല്ലാവരും ഞങ്ങളെ വണ്ടിയിൽ ഒരു വീട്ടിലോട്ട് പോകുന്നു, അവിടുന്ന് ഷൂട്ട് ചെയ്യുന്നു. സത്യം പറഞ്ഞാൽ അത് ഷൂട്ട് ചെയ്യുന്ന സമയത്ത് പലർക്കും ഉള്ളിൽ കരച്ചിലും വേദനയൊക്കെ ഉണ്ടായിരുന്നു. അതിൽ വളരെ നല്ലൊരു പാർട്ടായിട്ട് ഷാജിക്കൊക്കെ അഭിനയിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അദ്ദേഹം ആ ഒരു സമയത്തൊക്കെ നില മറന്ന് കരയുന്നൊരു സിറ്റുവേഷൻസൊക്കെ ഉണ്ടായിരുന്നു. എനിക്കും വളരെയധികം വിഷമം ഉണ്ടായിരുന്നു. അയാൾ മരിച്ചെന്ന് കേൾക്കുമ്പോഴൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പിന്നീട് അത് ഷൂട്ട് ചെയ്ത് നമ്മൾ വൈകിട്ട് അഞ്ച് മണിയാകുമ്പോൾ അത് അതിൻ്റെ കുറച്ച് മുൻപ് ഞങ്ങളതിൻ്റെ പോസ്റ്റർ ഇറക്കി. അതിനുശേഷം ഞങ്ങൾ ആ സാധനം പുറത്തോട്ട് വിട്ടു. യൂട്യൂബിലും ഫേസ്ബുക്കിലൊക്കെ വൻ വിജയമായിരുന്നു. അപ്പം ഞങ്ങൾക്ക് ഒരു തോന്നൽ, അതിൻ്റെ സെക്കൻഡ് പാർട്ട് ഒന്നും കൂടി വളരെ ഗംഭീരമായിട്ട് ചെയ്യായിരുന്നു.
സെക്കൻഡ് പാർട്ടിൽ ഞാനും അഭിനയിച്ചിട്ടുണ്ടേ.
അതെ അതെ, സെക്കൻഡ് പാർട്ടിലുണ്ട്. അങ്ങനെ ഞങ്ങൾ അതിൻ്റെ സെക്കൻഡ് പാർട്ട് നല്ല രസകരമായിട്ട് എഴുതി റൂഹ് എന്നുള്ളതിൽ അതും പുറത്തേക്ക് വിട്ടു. അത് മടക്കയാത്രയുടെ അപ്പുറം വിജയമായിരുന്നു. അപ്പം ഞങ്ങളുടെ ഓരോ വർക്കുകളും ഇങ്ങനെയാണെന്നാണ് ഞാൻ പറഞ്ഞു വന്നത്. നമ്മളുടെ നാട്ടിലുണ്ടാവുന്ന, അല്ലെങ്കിൽ ഓരോ പ്രവാസിക്കുണ്ടാവുന്ന, അല്ലെങ്കിൽ ഇപ്പോൾ Pradeep ഏട്ടൻ നേരത്തെ പറഞ്ഞ പോലെ ആ വാപ്പാക്കുണ്ടായ അനുഭവം അത് ഞങ്ങളുടെ നാട്ടിൽ സംഭവിച്ചൊരവസ്ഥയാണ്.
അതെ,
അദ്ദേഹത്തിൻ്റെ മാനസികാവസ്ഥയൊക്കെ തെറ്റി ആകെ ബുദ്ധിമുട്ടിലായിട്ടുള്ള ഒരാളുടെ സ്റ്റോറിയാണ് ഞങ്ങളവിടെ ചെയ്തിട്ടുള്ളത്. മിക്ക സ്റ്റോറികളും അങ്ങനെ തന്നെയാണ്. ഞങ്ങളെ സ്നേഹിക്കാൻ ഒത്തിരി പേരുണ്ട് എന്നുള്ളതാണ് ഞങ്ങൾക്ക് കൂടുതലായിട്ട് മനസ്സിലായത്.
മീഡിയയുടെ പ്രത്യേകത ഉണ്ട്. അപ്പം ഞാൻ നേരത്തെ നാടകത്തിനെ പറ്റി പറഞ്ഞല്ലോ. ഞാൻ ഇത്രയും എഫേർട്ട് എടുത്തിട്ടാണ് നാടകം ചെയ്തിട്ടുള്ളത്. നാടകത്തിന് അത്രയും എഫേർട്ട് ഉണ്ട്, അത് നിസ്സാര സംഭവമല്ല. നാടകം കളി എന്ന് പറയുകയാണ് ചെയ്യുക, നാടകം കളിക്കുക എന്നാ പറയുക. പക്ഷെ അതൊരു കളിയേ അല്ല, ഇത്രയും കാര്യമായൊരു സംഗതി വരില്ല. ഇത്രയും എഫേർട്ട് എടുത്തിട്ട് ഇത്രയൊക്കെ നാടകങ്ങൾ ചെയ്തിട്ടും മറ്റ് പലത് ചെയ്തിട്ടും എന്നെയൊന്നും ആരും തിരിച്ചറിഞ്ഞിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ, അത്രയും വേദികളിൽ ഞാൻ നാടകം അവതരിപ്പിച്ചിട്ടുണ്ട്, കേരളത്തിൻ്റെ നാനാ തലക്കിലും ഗ്രാമഗ്രാമാന്തരങ്ങളിലൊക്കെ പോയിട്ട്. പക്ഷേ ഇത് അത്രയൊന്നും എഫേർട്ട് ഇല്ലാതെ നമ്മൾ ചെയ്യുന്ന വീഡിയോസാണ് പലതും. അത് മില്യൺ കണക്കിന് ആളുകൾ കാണുന്നു, കേരളത്തിലെല്ലാവരും നമ്മളെ തിരിച്ചറിയുന്നു. അത് വളരെ സന്തോഷമുള്ള കാര്യമാണ്. എനിക്ക് തോന്നുന്നത് ഒരു സിനിമയിൽ അഭിനയിച്ചാൽ പോലും ഇത്രയും പോപ്പുലർ ആവാൻ പറ്റും തോന്നുന്നില്ല എനിക്ക്. കാരണം ഇപ്പോൾ സാധാരണ ഒരു സിനിമയ്ക്ക് ഒരുപാട് പേരൊന്നും കാണുന്നില്ലല്ലോ. ഇതും അങ്ങനെയല്ല, ലക്ഷക്കണക്കിന് മില്യൺ കണക്കിന് ആളുകൾ കാണുന്നു, ഷെയർ ചെയ്യപ്പെടുന്നു. ഗൾഫിലൊക്കെ പല പ്ലാറ്റ്ഫോമിൽ, ഇപ്പോൾ ടിക്ടോക്കൊന്നും നമുക്ക് ഇവിടെ അവൈലബിൾ അല്ലല്ലോ. ടിക്ടോക്കൊക്കെ ഗൾഫ് നാടുകളിലൊക്കെ ഞങ്ങളെ വീഡിയോസ് ധാരാളം പ്രചരിക്കുന്നുണ്ട്. വാട്സപ്പിൽ ഡൗൺലോഡ് ചെയ്തിട്ട് പോകുന്നുണ്ട്, പിന്നെ ഫാമിലി ഗ്രൂപ്പുകളിൽ അല്ലാത്ത ഗ്രൂപ്പുകളിലൊക്കെ. അപ്പം നമ്മളതിനെ ഫേസ്ബുക്കിൽ നിന്നും യൂട്യൂബിൽ നിന്നും മാത്രമല്ല, മറ്റ് പല പ്ലാറ്റ്ഫോമുകളിലും ആളുകൾ നമ്മളെ കാണുന്നുണ്ട്.
അത് വളരെ സന്തോഷമുള്ള കാര്യം തന്നെയാണ്, എല്ലാവരും തിരിച്ചറിയുന്നു എന്നുള്ളത്.
അതെ, സന്തോഷം.
എന്നെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഒരുപാട് കാലം എഫർട്ട് ചെയ്തതിൻ്റെ ഒരു റിസൾട്ടായിരിക്കും ഒരു പക്ഷേ ഇപ്പൊ കിട്ടിയിട്ടുള്ളത്.
ചിലപ്പോൾ നമ്മൾ ഞാൻ ഇനി അടുത്തത് എന്താ പറയുക എന്നുള്ളത് പ്രദീപേട്ടന് അറിയില്ല, പക്ഷേ പ്രദീപേട്ടൻ അവിടെ പിടിച്ചു നിൽക്കും. ഇനി പ്രദീപേട്ടൻ എന്തെങ്കിലും പറഞ്ഞാൽ ഞാനും അവിടെ പിടിച്ചു നിൽക്കും.
അത് പ്രതികരിക്കാൻ കഴിയുക എന്നുള്ളതാണ്.
ആ
ഈ ഓറഞ്ച് മീഡിയ എന്ന് പറയുമ്പോൾ ശരിക്കും നമ്മൾ ഒരു കുടുംബം പോലെയാണത്.
അല്ല, കഴിഞ്ഞ പതിനഞ്ച് വർഷമായിട്ട് ഓറഞ്ച് മീഡിയ മാർക്കറ്റിംഗ് രംഗത്ത് നമ്മുടെ കേരളത്തിൽ ഉണ്ട്. ഓറഞ്ച് മീഡിയ ഓറഞ്ച് മീഡിയയുടെ ഒരുപാട് ഫേസ്ബുക്ക് പേജുകളിൽ ഒരെണ്ണം മാത്രമാണ് ടീം ഓറഞ്ച്.
അതെ അതെ, വേറെയും പേജുകളുണ്ട്.
ഈ വേറെയും പേജുകളുണ്ട്. അവർ ആദ്യമൊക്കെ മ്യൂസിക് ആൽബംസ് അങ്ങനെയൊക്കെ ആയിരുന്നു. പിന്നെ ഷോർട്ട് ഫിലിം, ഹോം സിനിമ, പിന്നെ സിനിമകൾ, അങ്ങനെ ഒരുപാട്. പിന്നീട് ലാസ്റ്റ് ഇപ്പോൾ ഈ ഒരു നമ്മുടെ ഈ ഒരു ഷോർട്സിലും കൂടി ചെയ്യുന്നുണ്ട്. ഇപ്പോഴും അതൊക്കെ ചെയ്യുന്നുണ്ട് കേട്ടോ. ഞങ്ങളുടെ ക്രൂ മെമ്പേഴ്സ് എന്ന് പറയുമ്പോൾ പ്രധാനപ്പെട്ട ആൾ അറിയാലോ, ഷാജി ഓറഞ്ച് ഞങ്ങളുടെ ബോസ്. പിന്നെ നമ്മുടെ എഡിറ്റർ സുധീർ, പുള്ളി കൊല്ലത്താണ്. പിന്നെ ഞങ്ങളുടെ ക്യാമറാമാൻ സന്തോഷ് ഏട്ടൻ. ഞങ്ങൾ ഓഫീസ് സ്റ്റാഫുകളുണ്ട്.
അതെ, ഓഫീസ് സ്റ്റാഫുകൾ,
ഓഫീസ് സ്റ്റാഫിൽ അശ്വതി, അതുപോലെ തന്നെ അസ്ലഹ് സൊളാസ്, പിന്നെ നിഹാദ്, പിന്നെ ഞങ്ങളുടെ മറ്റൊരു ഒരുപാട് ടീമുകൾ ഞങ്ങളുടെ കൂട്ടത്തിലുണ്ട്.
നിഹാദ്, ഓക്കെ, സന്തോഷം
തീർച്ചയായിട്ടും ഞങ്ങളെ ഇതുപോലെ ആദ്യമായിട്ട് interview ചെയ്യാനായിട്ട് വന്നതും ഞങ്ങൾക്കും കുറേ കാര്യങ്ങൾ പറയാനായിട്ട് കഴിയുന്നു.
സന്തോഷം.
സന്തോഷം.